എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളൊരു sanju samson ആരാധകനാണ്, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ ലൈക്ക് 1K എത്തിക്കാനായിട്ട് നോക്കുക. നമുക്ക് നോക്കാം sanju samson 1000 like നിങ്ങൾ നൽകുമോ ഈ ഒരു വീഡിയോയ്ക്ക്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടി 50-ലധികം സിക്സുകൾ അടിക്കുന്ന താരങ്ങളുടെ പട്ടികയിലേക്ക് ഇപ്പോൾ sanju samsonും ഇടം നേടിയിരിക്കുകയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ബാറ്റ്സ്മാൻമാർ മാത്രമേ ഉള്ളൂ 50 സിക്സറുകൾ T20യിൽ ഇന്ത്യക്ക് വേണ്ടി അടിച്ചിട്ടുള്ളത്. സോ അതിലൊരു ഭാഗമാകാൻ ഇപ്പോൾ sanju samsonും സാധിച്ചിരിക്കുകയാണ്. സോ എന്തായാലും അത് വളരെ വലിയൊരു കാര്യമാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് sanju samsonനെ സംബന്ധിച്ചിടത്തോളം മൾട്ടിപ്പിൾ മൈൽ സ്റ്റോൺസ് ആയിരുന്നു. അർദ്ധ സെഞ്ചുറി നേടുന്നു, അദ്ദേഹം എന്താ പറയുക പ്ലെയർ ഓഫ് the match ആകുന്ന, മൂന്നാം തവണ പ്ലെയർ ഓഫ് the match ആകുന്ന വിക്കറ്റ് കീപ്പറായി മാറുന്നു. നേരത്തെ ഒരു വിക്കറ്റ് കീപ്പർ 3 തവണ പ്ലെയർ ഓഫ് the match T20യിൽ ആയിട്ടില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതൊക്കെ sanju samsonനെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് തന്നെയാണ് എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.